UP-യിൽ, അതായത് നമ്മുടെ ഉത്തർപ്രദേശില് പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് സണ്ണി ലിയോണ് ഒരു അപേക്ഷ അങ്ങ് നൽകി. ഇത് UP ഗവൺമെന്റിന് തന്നെ നാണക്കേടായി എന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ട ഒരു ന്യൂസാണ്, എന്നെ ശരിക്കും ഞെട്ടിപ്പിച്ചു എന്നുള്ളതാണ്. നമ്മളൊരു ഏതെങ്കിലും ഒരു ഗവൺമെന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന സമയത്ത് നമുക്കൊരു അഡ്മിറ്റ് കാർഡിന് വേണ്ടി നമ്മൾ അപേക്ഷിക്കണം. ആ അഡ്മിറ്റ് കാർഡ് കിട്ടുന്നത് ആർക്കൊക്കെ ആയിരിക്കും? കൃത്യമായ രേഖകളൊക്കെ സമർപ്പിച്ചിട്ടുള്ള ആളുകൾക്ക് തന്നെയായിരിക്കും. നിങ്ങൾ പരീക്ഷകൾക്കൊക്കെ അപേക്ഷകൾ നൽകിയ ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലെ? അങ്ങനെ അഡ്മിറ്റ് കാർഡ് കിട്ടിയ ആളുകൾ കുറേ ഉണ്ടാവും അല്ലേ? പക്ഷേ സണ്ണി ലിയോണിന് അഡ്മിറ്റ് കാർഡ് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം. UP പോലീസിന് തന്നെ നാണക്കേടായി എന്ന് പറയുന്നു. സൈബർ സെൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ളത്. അങ്ങനെ UP police constable തസ്തികയിലേക്ക് സണ്ണി ലിയോണിന്റെ അപേക്ഷ. നിങ്ങളെ സൈഡിൽ കാണുന്നതാണ് അപേക്ഷയുടെ ഫോം. ശരിക്ക് കാണാനുണ്ട്, അവരൊരു വസ്ത്രം, ഒരു ചുവന്ന ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുന്നു. അതുകൂടാതെ അതിന് തൊട്ട് താഴെയായിട്ടുള്ള ഫോട്ടോയും വളരെ എന്താ പറയുക, അവരുടെ ആ ഒരു മേഖല എങ്ങനെയാണല്ലോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫോട്ടോയാണ് അടിയിലുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള തസ്തികകളിലേക്കൊക്കെ അപേക്ഷിക്കുമ്പോൾ, ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ആ ഒരു അഡ്മിറ്റ് കാർഡ് കൊടുക്കുന്ന ആളുകളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ കേരളത്തെ വെച്ചിട്ട് കമ്പയർ ചെയ്യുന്ന ആളുകളുണ്ടേ. ഇവിടെ PSCയുടെ കാര്യമൊക്കെ കോമഡിയാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നിരുന്നാലും അഡ്മിറ്റ് കാർഡിലൊന്നും ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ സംഭവിക്കാറില്ല അല്ലെ? ചെറിയ ഒരു കുത്തും കോമയും മാറിയാൽ പോലും റിജക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് കേരളത്തിലുള്ളതൊക്കെ. PSC ജോലി കിട്ടാത്ത ആളുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നിട്ട് വർഷങ്ങളോളം നരകിച്ചാൽ പോലും കിട്ടില്ല. ഇപ്പോഴും നമ്മുടെ തൊട്ടടുത്തുള്ള സ്കൂളുകളിലേക്കോ അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റികളിലേക്കൊക്കെ ഒന്ന് പോയി നോക്കിയാൽ അവിടെയൊക്കെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തസ്തികകൾ ഒഴിവായിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും PSC വിളിക്കില്ല. പകരം ഈ ഒരു മേഖലയിലെ അവിടെയൊക്കെ ഡെയിലി വേജസിന് ആളുകളെ വെച്ചുകൊണ്ടിരിക്കും. ആ ഒരു ഇതിലേക്ക് കയറേണ്ട ആളുകൾക്ക് അത് കൊടുക്കൂല. ഉദ്യോഗാർത്ഥികൾ വെറുതെ നടക്കേണ്ട അവസ്ഥയാണ് അല്ലേ? ഓക്കെ, അപ്പൊ UP-യും കേരളവുമായി കമ്പയർ ചെയ്യുന്ന ആളുകൾക്കുള്ള ഒരു മറുപടി എന്നോളമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കേരളത്തിൽ എന്തായാലും സണ്ണി ലിയോൺ പോലെയുള്ള ആളുകളൊന്നും ഇങ്ങനെയുള്ള ജോലികൾക്ക് അപേക്ഷിക്കില്ല. അതായത് അങ്ങനെ ഫേക്ക് IDകളിലൂടെ ആരും ഇവിടെ ഒന്നും അപേക്ഷിക്കില്ല. നല്ല കൃത്യമായ മറുപടി കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ന്യൂസ് ഒന്ന് വായിച്ചുതരാം. ഉത്തർപ്രദേശ് പോലീസിന് നാണക്കേടായി. പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കുള്ള പരീക്ഷയ്ക്ക് നടി സണ്ണി ലിയോണിന്റെ പേരും ഫോട്ടോയും അടങ്ങിയ അഡ്മിറ്റ് കാർഡ് ശനിയാഴ്ച വൈറലായി. വിഷയം അന്വേഷണത്തിലാണെന്ന് UP police cyber cell വൃത്തങ്ങൾ അറിയിച്ചു. വൃത്തങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം, വൃത്തങ്ങൾ. ഫെബ്രുവരി 17 നടന്ന UP recruitment, അതായത് പോലീസ് റിക്രൂട്ട്മെന്റ് ബോർഡിൽ 60,244 ആൾക്കാർക്കുള്ള ഒഴിവിലേക്ക് 48 ലക്ഷം ആളുകളാണ് പങ്കെടുക്കുന്നത്, അല്ലെങ്കിൽ അഡ്മിറ്റ് കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നത്. അതിൽ 15 ലക്ഷത്തോളം സ്ത്രീകളാണ്. അതിലൊന്നാണ് സണ്ണി. എന്തായാലും ഇന്ത്യയിൽ വന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യ പോലീസിലൊക്കെ ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള സണ്ണി ലിയോൺ.
UP കുറിച്ച് ഇനി ഒരു അക്ഷരം മിണ്ടി പോകരുത്. അമ്മാതിരി ആളുകളാണ്. നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിരന്തരമായിട്ട് പത്രങ്ങളിൽ വായിക്കുന്നതും കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യം UP-യിലുള്ള ആളുകളുടെ ആ ഒരു ബുദ്ധിയെ കുറിച്ചിട്ടൊക്കെ അല്ലേ. അതാണ് വിദ്യാഭ്യാസമില്ലാത്ത ഒരുപാട് മണവണാഞ്ചന്മാരുണ്ട് നമ്മുടെ നാട്ടിലും ജോലിക്കൊക്കെ വരുന്നുണ്ട് അല്ലേ. അവർ ഒരുപാട് ക്രൈംസിലൊക്കെ പെട്ട ആളുകളുണ്ട്, നല്ലവരുണ്ടാവാം. ഇവിടെ വന്ന് ഓരോരോ ക്രൈംസിൽ പെടുന്നവരുണ്ട്. അതായത് അവിടെ ആ ഒരു മനോഭാവം ഇവിടെയും ഇറക്കുമ്പോൾ ഇവിടുന്ന് പണി വാങ്ങി പോവുക. അപ്പോൾ സണ്ണി ലിയോണിന് അഡ്മിറ്റ് കാർഡ് കിട്ടി, വലിയൊരു സന്തോഷം. UP-യിലെ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപേക്ഷിച്ച സണ്ണി ലിയോണിന് എന്തെങ്കിലും ഒരു ഓൾ the best നമുക്ക് കൊടുക്കാം. അവിടെയുള്ള ഉദ്യോഗസ്ഥർ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരേനൊക്കെ വാനോളം പുകഴ്ത്തണം. ഒരു അഡ്മിറ്റ് കാർഡ് തെറ്റി വരുമ്പോൾ പോലും അതിനൊക്കെ അപ്രൂവൽ കൊടുക്കുക, അങ്ങനെയെങ്കിലും അവർക്ക് ജോലി കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്. ഒരു പക്ഷേ ഈ അഡ്മിറ്റ് കാർഡ് അപ്രൂവ് ചെയ്ത് കൊടുത്ത ആള് ചിലപ്പോൾ സണ്ണി ലിയോൺ ആരാധിക്കുന്ന ഒരാളാണെങ്കിലോ കുറ്റം പറയാൻ വഴിയില്ലേ. അങ്ങനെയാണല്ലോ ഒരു ഒരു ഇരിപ്പ് വശം അങ്ങനെയാണ്, അതുകൊണ്ട് പറഞ്ഞു. ഓക്കെ, അപ്പോ ഇതാണ് UP. കേരളവുമായിട്ട് കമ്പയർ ചെയ്യാൻ വരുന്ന കുറെ പൊട്ടന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇതാണ് UP.